ഇത് ചെയ്യുന്ന ആൾ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഡോക്ടറാണ്, ബയോ എന്ന ആയുർവേദ ഡോക്ടറാണെന്ന് കാണുന്നുണ്ട്. എന്താണെങ്കിലും അദ്ദേഹം ചെയ്യുന്ന ഒരു കാര്യം വെരിക്കോസ് വെയിൻ ട്രീറ്റ്മെന്റ് എന്നുള്ള അടിക്കുറിപ്പ് കൊടുത്തിട്ട് അതിൽ നിങ്ങൾ കാണുന്നുണ്ട് ട്യൂബ് പോലത്തെ എന്തോ സാധനം കുത്തിയിട്ട് ആ ബ്ലഡ് എടുത്തിട്ട് ഇങ്ങനെ ഒരു കപ്പിൽ കളക്ട് ചെയ്യാണ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ബ്ലഡ് പുറത്തോട്ട് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒന്നര മില്യണോളം ആൾക്കാർ കണ്ടിട്ടുമുണ്ട്. അപ്പം ഇങ്ങനെ ഒരു വീഡിയോ കാണുമ്പം കുറേ ആളുകൾ ഇങ്ങനെയും ഒരു ചികിത്സ ഉണ്ടോ വെരിക്കോസിനെന്ന് അത്ഭുതപ്പെട്ടു പോകും. തുറന്നു പറയട്ടെ, ഇത് ശുദ്ധ മണ്ടത്തരാണ്. ഇങ്ങനെ ചെയ്തതുകൊണ്ട് ഈ പറഞ്ഞ പേഷ്യൻറ്റിന് കുറച്ച് പൈസയും കുറച്ച് ബ്ലഡും നഷ്ടം വന്നു എന്നല്ലാതെ യാതൊരു ബെനിഫിറ്റും വെരിക്കോസ് വെയിൻ ചികിത്സയെ സംബന്ധിച്ച് ആ പേഷ്യൻറ്റിനില്ല എന്നുള്ളത് മനസ്സിലാക്കാം. ഇനി വെരിക്കോസ് വെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ആ ഭാഗത്തുള്ള ബ്ലഡിൻ്റെ അളവ് കൂടിയിട്ട് സിരകളിലെ വെയിൻസ് ഇങ്ങനെ തുറുത്തി നിൽക്കുന്നതല്ല. വെയിൻസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഹൃദയത്തിലോട്ട് തിരിച്ച് അശുദ്ധ രക്തത്തെ കൊണ്ടുപോകുന്ന സിരകളെയാണ് നമ്മൾ വെയിൻസ് എന്ന് പറയുന്നത്. ഈ വെയിൻസിൻ്റെ ഉള്ളിൽ ഒരേ ഡയറക്ഷനിൽ വർക്ക് ചെയ്യുന്ന വാൽവുകളുണ്ട്. ഈ വാൾവുകളിൽ പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഭിത്തികളിൽ വീക്ക്നെസ് സംഭവിച്ചിട്ടും വാൾവുകൾക്ക് പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യാത്തത് കൊണ്ടും വരുന്ന അസുഖമാണ് വെരിക്കോസ് വെയിൻ എന്ന് പറഞ്ഞാൽ. അല്ലാതെ ബ്ലഡ് എടുത്ത് ആ ഭാഗത്ത് കളഞ്ഞതുകൊണ്ട് യാതൊരു ബെനിഫിറ്റും ആ പേഷ്യൻ്റിന് ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി. ഇത്തരത്തിൽ ചികിത്സയുടെ പേരിൽ യാതൊരു ശാസ്ത്രീയ അടിസ്ഥാനം ഇല്ലാത്ത ഇങ്ങനത്തെ പൊട്ടത്തരങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തേക്ക് ദയവ് ചെയ്ത് പോവാതിരിക്കുക. അപ്പോൾ ഈ വെരിക്കോസ് വെയിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല. ചില ആളുകൾക്ക് ഇത് തുടക്കത്തിൽ തൊലിപ്പുറത്ത് ഇങ്ങനെ ആ ഒരു കളർ വ്യത്യാസം, ഞരമ്പ് ഇങ്ങനെ പൊന്തിക്കിടക്കുന്ന രൂപവ്യത്യാസം മാത്രമാണ് കാണിക്കാറുള്ളത്. ചില ആളുകൾക്കാണെങ്കിലോ രാവിലെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. ഒരു ഉച്ച വൈകുന്നേരം ജോലിയൊക്കെ എടുത്ത് തുടങ്ങുന്ന സമയത്ത് പിന്നെ രാത്രി ആവുമ്പോഴേക്ക് ഭയങ്കര അസഹ്യമായിട്ടുള്ള വേദനയായിട്ട് കാണാറുണ്ട്. ഇതിനെ റെസ്റ്റ്ലെസ് ലെഗ് സിൻഡ്രോം എന്ന് പറയും. അത് ഉറങ്ങാൻ നേരം ആകുമ്പോഴേക്ക് രാത്രി കിടക്കുന്ന സമയമാകുമ്പോഴേക്ക് ഭയങ്കരമായിട്ട് കൂടും. അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്ക് താൽക്കാലിക ആശ്വാസത്തിന് നമ്മളിങ്ങനെ തലയണ നാൽപ്പത്തഞ്ച് ഡിഗ്രി നമ്മുടെ ഹാർട്ട് ലെവലിൻ്റെ മുകളിലായിട്ട് കാല് പൊക്കി വെച്ചിട്ട് കിടക്കാനെല്ലാം പറയാറുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ആ ഭാഗത്ത് ചൊറിച്ചിലുണ്ടാകും. ചൊറിഞ്ഞിട്ട് അതുപോലെ തന്നെ പൊട്ടിയിട്ട് മുറിവുകൾ, വെരിക്കോസ് അൾസർ എന്ന് പറയും, മുറിവുകളായിട്ട് കാണും. ഇനി അതും അല്ലെങ്കിൽ ആ ഭാഗത്ത് കളർ വ്യത്യാസം, കറുത്ത നിറമായിട്ട് കാലിൽ കളർ വ്യത്യാസം വരും. രക്തയോട്ടത്തിനെ ബാധിച്ച കാരണം കൊണ്ട് കളർ വ്യത്യാസം വരും. ഇത്തരത്തിൽ പല ബുദ്ധിമുട്ടുകളായിട്ടും ആളുകൾ വരാറുണ്ട്. പിന്നെ ഇത് വരാൻ സാധ്യത എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അങ്ങനെ പ്രായവ്യത്യാസമൊന്നുമില്ല. ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ ഇത് വരാൻ സാധ്യത കൂടുതലും നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്കാണ്. അതന്നെ പ്രത്യേകിച്ച് ഈ ബാർബേഴ്സ്, പിന്നെ ബസ് കണ്ടക്ടർമാർ, പിന്നെ അതുപോലെ തന്നെ ഹോട്ടലിൽ കൂൾബാറിലൊക്കെ കുറേ നേരം നിന്നിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ, പിന്നെ ടീച്ചർമാർ, വീട്ടമ്മമാർ, ഡോക്ടർമാരിൽ തന്നെ സർജന്മാർ, കുറേ നേരം നിന്ന് മണിക്കൂറുകളോളം സർജറി ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവർക്കൊക്കെ വരാൻ കൂടുതലും സാധ്യതയുണ്ട്. പിന്നെയുള്ള മറ്റു കാരണം എന്ന് പറഞ്ഞാൽ ഒബിസിറ്റി, നല്ല പൊണ്ണത്തടിയുള്ള ആൾക്കാർക്ക് ഇത് വരാൻ സാധ്യത കൂടുതലാണ്. പുകവലിയുള്ള ആളുകൾക്ക് വരാൻ സാധ്യത കൂടുതലാണ്. പിന്നെ മൾട്ടിപ്പിൾ പ്രഗ്നൻസീസ്, ഒരുപാട് പ്രസവങ്ങൾ കഴിഞ്ഞ ആളുകൾക്ക് ഇത് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ പൊതുവെയുള്ള കാരണങ്ങൾ. പിന്നെ ഇത് മനസ്സിലാക്കുന്നത് ഇതിൻ്റെ ലക്ഷണങ്ങളും പുറമേയുള്ള വ്യത്യാസങ്ങളൊക്കെ കണ്ടാൽ തന്നെ നമുക്കിത് പേഷ്യൻസ് വരുമ്പോൾ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഡോപ്ലർ സ്കാൻ വെച്ചിട്ട്, വീനസ് ഡോപ്ലർ വെച്ചിട്ട് നമുക്ക് കറക്റ്റ് ഓരോ ലൊക്കേറ്റ് ചെയ്തിട്ട് ഏതൊക്കെ വാൾവുകളിലാണ് എവിടേക്കാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഡോപ്ലർ സ്കാൻ ചെയ്യും.
ഈ സ്കാൻ അനുസരിച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യലും കാര്യങ്ങളൊക്കെ. പിന്നെ ചികിത്സ എന്ന് പറഞ്ഞാൽ തന്നെ മുൻകാലങ്ങളിലെല്ലാം സർജറി സർജറികൾ മാത്രമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ ഇന്ന് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. തുടക്കകാലത്തൊക്കെ ആണെങ്കിൽ ലേസർ തെറാപ്പി, പിന്നെ അതുപോലെ തന്നെ R F ablation, microwave ablation, glue therapy, പിന്നെ ഫോം സ്ക്ലീറോ തെറാപ്പി പോലെയുള്ള ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ഇന്നത്തെ കാലത്ത് കുറച്ചും കൂടെ പോപ്പുലർ ആയിട്ടുള്ള, കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിട്ടുള്ള, പിന്നെ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ആളുകൾക്ക് ഒരുപാട് റെസ്റ്റ് ചെയ്യാന്നുള്ള ബുദ്ധിമുട്ടുകൾ അങ്ങനെയുള്ള ഇതൊക്കെ വെച്ച് നോക്കുമ്പം ഒരുപാട് ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡ് പറഞ്ഞാൽ ഗ്ലൂ തെറാപ്പിയാണ്. അഥവാ നമ്മുടെ ഈ ഞരമ്പുകളിൽ, ഈ പ്രശ്നമുള്ള ഭാഗത്തുള്ള ഞരമ്പുകളിലോട്ട് ഒരു ഗ്ലൂ, ഒരു പശ പോലെ, സൂപ്പർ ഗ്ലൂ പോലെയുള്ള ഒരു ഒരു പശ, ഇതിനായിട്ട് ചെയ്ത ഒരു പശ ഇഞ്ചക്ട് ചെയ്ത് വെച്ചിട്ട് ആ ഒരു ഏരിയ അതിനെ ബ്ലോക്ക് ചെയ്ത് കളയും. രക്തയോട്ടത്തിൻ്റെ ആ ഒരു ഭാഗത്തോട്ടുള്ള രക്തയോട്ടം ബ്ലോക്ക് ചെയ്ത് കളയും. അപ്പൊ അങ്ങനെ ആവുമ്പം അവിടെ പിന്നീട് രക്തം കെട്ടി നിന്നിട്ട് വീർക്കുന്ന സംഭവം ഉണ്ടാവില്ല. അങ്ങനെയാണ് അതിൻ്റെ ഗ്ലൂ തെറാപ്പി എന്നുള്ളത്. ഇത് പ്രത്യേകം എടുത്തു പറയാൻ കാരണം നമുക്കിപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ അത് ചെയ്തിട്ട് പിന്നെ ക്ലിയർ ചെയ്യാൻ പറ്റും. അതായത് ഇത് ചെയ്ത അരമണിക്കൂർ കൊണ്ട് നമുക്ക് എണീച്ച് വേദന കുറഞ്ഞ് നടക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലോട്ട് എത്തുന്ന വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറും കൂടെയാണ്. പിന്നെ ഇതിന് പക്ഷേ മറ്റുള്ള പ്രൊസീജിയേഴ്സ് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ എക്സ്പെൻസ് കൂടുതലാണ്. ഏകദേശം ഒന്നൊന്നര ലക്ഷത്തോളം ചുരുങ്ങിയതാവുന്നതാണ് എൻ്റെ അറിവിൽ. ഇപ്പം നിലവിൽ പല സ്ഥലങ്ങളും ചെയ്യുന്ന റേറ്റ് വെച്ചിട്ട് അത് ഹോസ്പിറ്റലുകൾക്കനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. എന്നാലൊരു ആവറേജ് ഒന്നര ലക്ഷത്തോളം ഇതിന് ചിലവ് വരുന്നുണ്ട്. പിന്നെ ഉള്ളത് നമ്മൾ മറ്റു പറഞ്ഞ കാര്യങ്ങൾ, ഇപ്പോൾ ലേസറൊക്കെ ആണെങ്കിലും തുടക്കകാലത്തുള്ള ട്രീറ്റ്മെൻറ്റ്സ് മാത്രമേ പോസിബിൾ. ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ ഈവൻ ഗ്ലൂ തെറാപ്പി പോലും എഫക്റ്റീവ് അല്ലാത്ത കേസുകളുണ്ട്. അത് നമ്മൾ പറഞ്ഞ പോലെ ഡോപ്ലർ സ്കാൻ എല്ലാം ചെയ്തിട്ട് എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനനുസരിച്ചിട്ടാണ്. പിന്നെ തുടക്കകാലത്തൊക്കെ ആണെങ്കിൽ താൽക്കാലിക മരുന്നുകൾ എടുത്തിട്ടും പിന്നെ ഈ കംപ്രഷൻ ബാൻഡേജ്, വെരിക്കോ സ്റ്റോക്കിങ്സ് പോലെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ട് താൽക്കാലിക ആശ്വാസം നമുക്ക് കണ്ടെത്താം. ഇതൊരിക്കലും ഒരു ഡെഫിനിറ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഒന്നുമല്ല. അതായത് ഈ സ്റ്റോക്കിങ്സും ബാൻഡേജസും ഒക്കെ കിട്ടുന്നത് ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കുളിക്കാൻ പോകുമ്പം അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്തല്ലാത്ത ഫുൾ ടൈമും ഇടണം. നമ്മൾ ഇപ്പോൾ പേഷ്യൻസിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും ഇതൊക്കെ ചെയ്യാനൊരു മടിയാണ്. അപ്പം ഇത് ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾക്ക് അതിനുള്ള വ്യത്യാസം, അതായത് അവർക്കുള്ള ബുദ്ധിമുട്ടുകളിൽ ചെറിയ ആശ്വാസം എല്ലാം കണ്ടെത്തിയിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ഇത് കാലാകാലം ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും ഈ വാൽവിൻ്റെ കംപ്ലൈൻറ്റും ഭിത്തിയുടെ കംപ്ലൈൻറ്റും മാറുമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഡെഫിനിറ്റീവ് ട്രീറ്റ്മെൻറ്റ് അല്ല, താൽക്കാലിക ആശ്വാസത്തിനുള്ള മാർഗ്ഗങ്ങളാണ്. അതിനുള്ള മറ്റൊരു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഇതായത് നമ്മുടെ കാഫ് മസിൽസ്, കാഫ് മസിൽസ് എന്ന് പറഞ്ഞാൽ നമ്മളെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഹൃദയം അല്ലാതെ നമ്മൾ പെരിഫറൽ ഹാർട്ട് എന്ന് പറയും. അഥവാ കാഫ് മസിൽസ് കംപ്രസ് ചെയ്യുന്ന സമയത്താണ് ആ ഭാഗത്തുള്ള വീനസിലൂടെയുള്ള വീനസ് ഫ്ലോ, ബ്ലഡ് ഫ്ലോ, അഥവാ തിരിച്ച് നമ്മുടെ ഹാർട്ടിലോട്ട് ഈ അശുദ്ധ രക്തത്തിനെ പമ്പ് ചെയ്യാൻ സഹായിക്കുന്നത് ഈ കാഫ് മസിൽസിന്റെ കോൺട്രാക്ഷൻ ആണ്. അതായത് നമ്മൾ നടക്കുമ്പം സ്ട്രെച്ച് ചെയ്യുന്ന സമയത്തൊക്കെ വരുന്ന കോൺട്രാക്ഷൻസ് കാരണം കൊണ്ടാണ് ഈ വീനസ് ഫ്ലോ നടക്കുന്നത്. അപ്പൊ അതിനെ കോൺട്രാക്ട് ചെയ്യിക്കാനുള്ള തരത്തിലുള്ള എക്സസൈസുകൾ, സ്ട്രെച്ച് ചെയ്യുന്ന തരത്തിലുള്ള എക്സസൈസുകളുണ്ട്. അതെന്തൊക്കെയാണെന്ന് അറിയാം. ആദ്യത്തേത് ആംഗിൾ പമ്പ് എക്സസൈസ്. ഇതിലുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ പാദത്തിൻ്റെ മുൻവശം ഇങ്ങനെ മുൻപോട്ടും പിറകോട്ടും ഇങ്ങനെ മൂവ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു മൂന്നോ നാലോ സെറ്റ്സ് ആയിട്ട് ചെയ്യുക ഒരു ദിവസം. രണ്ടാമത്തത് ഹീൽ റൈസിങ് എക്സസൈസ്. അത് ഇതിലെ ഒരു ചെയറിൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ ഉപ്പൂറ്റിയുടെ ഭാഗം ഇങ്ങനെ ഉയർത്തി പിടിക്കുക. അതൊരു പത്ത് സെക്കൻഡ് ഇങ്ങനെ ഹോൾഡ് ചെയ്യുക, പതുക്കെ താഴ്ത്തുക, പിന്നെ അതുപോലെ ഉയർത്തിയിട്ട് പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുക.
അടുത്തത് ആംഗിൾ റൊട്ടേഷൻ. ഇതിൽ കാണുന്ന പോലെ കാല് ഗ്രൗണ്ടിൽ നിന്ന് ലേശം ഉയർത്തി വെച്ചിട്ട് clock wise anti clock wise ഡയറക്ഷനിൽ രണ്ട് ഡയറക്ഷനിലും ഇതുപോലെ മൂവ് ചെയ്ത് കൊടുക്കുക. അതൊരു പത്ത് സെറ്റായിട്ട് രണ്ട് കാലിലും മാറി മാറി ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താൽക്കാലിക ആശ്വാസം, നമുക്ക് വേദനയിലും നമുക്ക് കുറേയൊക്കെ നമുക്ക് വേദന ഇല്ലാണ്ടും ബുദ്ധിമുട്ടുകൾ ഇല്ലാണ്ടൊക്കെ താൽക്കാലിക ആശ്വാസം നമുക്ക് കിട്ടും. ഇതൊന്നും ഡെഫിനിറ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലാന്നുള്ളത് പിന്നെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഒരു സർജനെ കാണിക്കുക. എന്നിട്ട് ഇതിൻ്റെയുള്ള ഈ പറഞ്ഞ പോലെയുള്ള സ്കാനുകളും കാര്യങ്ങളും ചെയ്ത് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്നുള്ളത് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ഷെഡ്യൂൾ ചെയ്യുക. പിന്നെയുള്ളൊരു കോമൺ ആയിട്ടുള്ളൊരു സംശയമാണ്, ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് പറഞ്ഞു, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പിന്നെയും വരാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത്. അതിപ്പോൾ നമ്മൾ മറ്റ് പല രോഗങ്ങളിലും പറയുന്ന പോലെ തന്നെ ഒരു നൂറാളെ കണക്കിലെടുക്കുകയാണെങ്കിൽ അഞ്ച് ടു പത്ത് ആളുകളിൽ അഥവാ അഞ്ച് ടു പത്ത് ശതമാനം ആളുകളിൽ ഇത് പിന്നീടും വരാനുള്ള റിക്കറൻസിനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതും കൂടെ അറിഞ്ഞിരിക്കുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. പ്രത്യേകം പറയാനുള്ളത്, ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരുമ്പോൾ, പ്രത്യേകിച്ച് ഇത്തരത്തിൽ നിന്നുള്ള ഏത് രോഗങ്ങൾ വന്നു കഴിഞ്ഞാലും അശാസ്ത്രീയമായിട്ട് യാതൊരു അടിസ്ഥാനമില്ലാത്ത ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ട് വെറുതെ നിങ്ങളുടെ പൈസയും സമയവും കളയാതിരിക്കുക എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ അറിവിനെ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.